ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് തളിർ സ്കോളർഷിപ്പിനെ കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിബിയില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക്.
ഓക്കെ, അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതില് നമ്മൾ ചോയ്സ് ഉണ്ട് തളിരിന്റെ പരീക്ഷയ്ക്ക്.
ആ ഇതിനും ചോദിച്ചില്ല.
ഓൺലൈനാണ് എക്സാം, നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമുക്കിപ്പോൾ തൽക്കാലം ചോയ്സ് ഇല്ല.
ഇല്ല.
വളരെ സിമ്പിൾ ചോദ്യങ്ങളിൽ തുടങ്ങാം.
ആ
കേരള സിംഹം എന്നറിയപ്പെട്ടിരുന്ന മല മലബാറിലെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ആ രാജാവ് ആരാണ്?
Pazhassiraja.
Pazhassiraja. സംശയമൊന്നും വേണ്ട, കേരളവർമ്മ പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാരാ?
Sardar K M Panicker.
കേൾക്കാൻ വയ്യ.
Sardar K M Panicker.
Sardar K M Panikkar.
K M Panicker.
Okay. പഴശ്ശിരാജാവ് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ അദ്ദേഹത്തെ വളരെയേറെ സഹായിച്ച ഒരു കുറിച്യ നേതാവുണ്ട്, ആദിവാസി നേതാവ് Thalakkal Chanthu.
Thalakkal Chanthu.
Manoj K ജയനാണ് പഴശ്ശിരാജ സിനിമയിൽ ആവേശം ചെയ്തത്.
പരീക്ഷിക്കും.
പഴശ്ശിരാജ സിനിമയുടെ സംവിധായകനാര്? ഹരിഹരൻ.
ഹരിഹരൻ.
ഒരു വടക്കൻ വീരഗാഥ ഉൾപ്പെടെയൊക്കെയുള്ള ചരിത്ര സിനിമകളുടെയൊക്കെ സംവിധായകനാണ് ഹരിഹരൻ. പഴശ്ശിരാജ എന്ന സിനിമയിലെ പഴശ്ശിരാജാവായിട്ട് വേഷമിട്ടത് മമ്മൂട്ടിയാണെന്നറിയാം. അതിന്റെ കഥാ തിരക്കഥയൊക്കെ ആരാണ്?
M T Vasudevan Nair.
M T Vasudevan Nair. Okay. Pazhassi വിപ്ലവം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന വർഷം പറയോ?
രണ്ടുപേർ. Nineteen seventy sorry seventeen ninety three തൊട്ട് സെവൻറ്റീൻ നയൻറ്റീൻ സെവൻ വരെ.
നയൻറ്റീനോ? ആ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ. ശരിയായ ഉത്തരവാണ്. രണ്ടാം പഴശ്ശി വിപ്ലവം അങ്ങനെയാണെങ്കിൽ
അത് ആയിരത്തി എണ്ണൂറിലാണ് തുടങ്ങുന്നത്.
ആ
കൃത്യം അഞ്ച് വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ.
ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. Very good. Pazhassiraja മരണപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ്.
കുറച്ച് ദിവസം കൂടെ ഉള്ളൂ.
ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന്.
നവംബർ മുപ്പത്.
എവിടെ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടതെന്ന് പറയാം?
എനിക്കറിയാൻ ഞാൻ
ഒരു ക്ലൂ തരാം. വളരെ പ്രധാനപ്പെട്ട ഒരു പഴം ഉണ്ടാകുന്ന മരവുമായിട്ട് സാമ്യമുണ്ട്.
വാഴയാണ്.
പോടാ.
അയ്യോ, ഞാൻ മാവിലാന്തോട്. ആ ആ സോറി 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 പെട്ടെന്ന് മാറിപ്പോയതാ.
ആ മാവിലാത്തോട്, മാവിലാത്തോട്ടിൻ കരയില്. ഏതാ?
മാവിലാന്തോട്ട് വരെ.
ഓക്കെ. പഴശ്ശിരാജ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരിച്ചു. എങ്കിലും കുറിച്യന്മാർ അതിനുശേഷം ഒരു കലാപമൊക്കെ ഉണ്ടാക്കി. ആയിരത്തി എണ്ണൂ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം.
കുറിച്ച് കലാപം.
ആ കുറിച്യ കലാപത്തിന് നേതൃത്വം കൊടുത്ത ആളാര്?
രാമനമ്പി മനോഹരൻ.
ആരാ?
എനിക്ക് പഠിക്കാനില്ല, നിബിക്ക് സൈലത്തിൽ പഠിക്കാനുണ്ടായിരുന്നതാണ്.
സൈലത്തിലോ?
സൈലം നമ്മൾ ക്ലാസ് എടുത്ത് പഠിക്കുമല്ലോ.
ആ പത്താം ക്ലാസ്സിലെ.
ആ അപ്പൊ നിബി പഠിപ്പിച്ച
ഓക്കെ, രാമനമ്പി. ശരി. ഈ കുറിച്യരുടെ കലാപം നമ്മൾ വിളിക്കുന്നേ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കലാപം. പക്ഷെ കുറിച്യർ എന്ന ആദിവാസി വിഭാഗം മാത്രമല്ലായിരുന്നു, വേറൊരു ആദിവാസി വിഭാഗം കൂടെ ഉണ്ടായിരുന്നു ആ സമരത്തില്.
കറുമ്പൻ.
കുറുമ്പർ.
ആ കുറുമ്പർ. ആ കുറുമ്പർ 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 കുറിച്ച് കുറുമ്പർ.
കറുമ്പറല്ല, കുറിച്യരും കുറിച്യരും കുറുമ്പരും കുറിച്യരും. Very good. ഇപ്പൊ ബ്രിട്ടീഷ് ആ കുറിച്യ കലാപത്തിൽ വളരെ പ്രശസ്തമായ ഒരു നാട്ടിൻപുറത്തുണ്ടായിരുന്ന ഒരു മുദ്രാവാക്യമുണ്ട്,
പഴശ്ശി. ആ, വട്ടത്തുപ്പിക്കാരെ പുറത്ത്.
വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. വട്ടത്തൊപ്പിക്കാരെ അന്നത്തെ പട്ടാളക്കാര്.
ആ, വട്ടത്തുപ്പിയൊക്കെ വെച്ചിട്ട്.
അപ്പൊ ആ വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കാൻ പറഞ്ഞത് ഏതാ?
കുറിച്യർ. കുറിച്യർ.
കുറിച്യർ.
കുറിച്യർ.
ഓക്കെ. ബ്രിട്ടീഷുകാരെ എതിർത്ത് നിന്ന അതിശക്തനായ ഒരു കൊച്ചി ദിവാൻ ഉണ്ടായിരുന്നു. ആര്?
പാലിയത്തച്ഛൻ.
പാലിയത്തച്ഛൻ. ഈ പാലിയത്തച്ഛന്റെ കാര്യം പറയുമ്പോഴാണ് പാലിയം സത്യാഗ്രഹം ഓർത്തു വെക്കണം.
പാലിയത്തച്ഛൻ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട സത്യാഗ്രഹങ്ങളിലൊന്നാണ് പാലിയം സത്യാഗ്രഹം.
പാലിയം സത്യാഗ്രഹം. പാലിയത്തച്ഛൻ.
അപ്പൊ കൊച്ചിയിൽ പാലിയത്തച്ഛൻ, തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ ശക് വേലുത്തമ്പി ദളവയാണ് ശക്തനായ ആൾ.
വേലുത്തമ്പി ദളവ.
ഓക്കെ, വേലുത്തമ്പി ദളവയുടെ കാര്യം പറയുമ്പോഴേ തളിരുകാരൻ നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു വിളംബരത്തെ കുറിച്ചാണ്.
കുണ്ടറ വിളംബരം. ആ വിളംബരം എന്ന് പറയുമ്പോൾ ഒറ്റ വിളംബരമല്ല എല്ലാവരും മനസ്സിൽ വരുന്നത്.
ഏതാ?
കുണ്ടറ വിളംബരം.
എല്ലാവരുടെയും മനസ്സിൽ കുണ്ടറ വിളംബരം മാത്രമുള്ളൂ ആര് പറഞ്ഞു?
കുസർസിന്റെ മനസ്സിൽ എപ്പോഴും വരുന്നത് അതായത്
ഇപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരോ?
ആ ആ ക്ഷേത്രപ്രവേശന വിളംബരം.
അത് കുണ്ടറ വിളംബരമൊക്കെ ആയിട്ട് മാച്ചിങ് ആണല്ലോ, അതുകൊണ്ട് സാരമില്ല.
ഏ പിന്നെ എന്തോ നാടാ. ഇപ്പൊ കുണ്ടറ വിളംബരം, കുണ്ടറ വിളംബരം വേലുത്തമ്പി ദളവ പുറപ്പെടുവിച്ചത് എന്ന്?
ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്.
ആ അതായത് പഴശ്ശിരാജ
അയ്യോ.
പഴശ്ശിരാ പഴശ്ശി ക്യാമറാമാൻ തുമ്മി.
ക്യാമറ മൊത്തം ചെളിയായി.
പഴശ്ശിരാജയുടെ മരണത്തിന് ശേഷം, എന്നാൽ കുറിച്യ ലഹളയ്ക്ക് മുമ്പാണ് വേലുത്തമ്പിയുടെ ഈ കുണ്ടറ വിളംബരം. ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്.
നിനക്ക് എന്ത് പറ്റി?
ശരി ഉത്തരം. കുണ്ടറ കുണ്ടറ വിളംബരം നടത്തിയത് കൊല്ലം ജില്ലയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ചാ, ക്ഷേത്ര പരിസരത്ത് വെച്ചാ.
ആ ആ
എല്ലാവരും സംഘടിക്കണം, ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതണം എന്നൊക്കെ ഉള്ളതായിരുന്നു. ഏതാണ് ആ ക്ഷേത്രം? ഉം ഇളമ്പള്ളൂർ ക്ഷേത്രം.
ഇരിങ്ങൽ ഇളമ്പള്ളൂർ ക്ഷേത്രം.
പഠിച്ചു നോക്കണം, പഠിച്ചു നോക്കണം. ഏതാ?
ഇളമ്പള്ളൂർ ക്ഷേത്രം.
ഇളമ്പള്ളൂർ ക്ഷേത്രം. പറഞ്ഞോളൂ ഒന്നുകൂടെ,
ഇളമ്പള്ളൂർ ക്ഷേത്രം.
നിബിക്കും പറയാം.
ഇളമ്പള്ളൂർ ക്ഷേത്രം.
അന്ന് എനിക്കൊരു ചോദ്യമുണ്ട്, ഞാൻ ചോദിക്കട്ടെ?
ആ ആ
എന്നാ ശരി, വേലുത്തമ്പി ദളവയുടെ സ്മാരകമുള്ളത് എവിടെയാണ്?
അന്ന് മണ്ണടി, പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിലെ അവിടെ വെച്ചല്ലേ.
യെസ്,
ഓക്കെ, അടുത്തത് സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള, വക്കം അബ്ദുൽ ഖാദർ മൗലവി തുടങ്ങിയ സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരായിരുന്നു. ദിവാൻമാർക്കെതിരെ അതിശക്തമായി അദ്ദേഹം എഴുതി. അങ്ങനെയാണെങ്കിൽ അവസാനം ദിവാൻ അദ്ദേഹത്തെ നാട് കടത്തുകയും ചെയ്തു. അപ്പൊ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരവാണ്. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ ദിവാൻ ആര്, അല്ലെങ്കിൽ ഏത് ദിവാനെതിരെയാണ് പ്രത്യേകമായിട്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിക്കൊണ്ടിരുന്നത്? പറ.
പി രാജഗോപാലാചാരി.
പി രാജഗോപാലാചാരി ശരിയായ ഉത്തരവാണ്. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങി. ആ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് സവർണ ജാഥ നടത്തിയ കേരളത്തിന്റെ നവോത്ഥാന നായകൻ
മഞ്ഞത്ത് പത്മനാഭൻ.
മന്നത്ത് പത്മനാഭൻ. ശരിയായ ഉത്തരം.
മഞ്ഞത്തല്ല, മന്നത്ത്.
ആ എങ്കിൽ വൈക്കം സത്യാഗ്രഹത്തിൽ ഒരു ഭക്ഷണപ്പുര നടത്തിയ ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരള സംസ്ഥാനത്തെ മലയാളികളെ ചപ്പാത്തി കഴിക്കാൻ പഠിപ്പിച്ചത് വൈക്കം സത്യാഗ്രഹ ആ വൈക്കം സത്യാഗ്രഹ സമയത്ത് നടന്ന അവരാണ്, അടുക്കള ശരിയാക്കിയവര്.
ആ അയ്യോ, പഞ്ചാബിലെ കുറച്ച് ആൾക്കാര്.
ഉം.
പഞ്ചാബിലെ അകാലി അകാലികൾ.
മംഗല റോ-
ആരാ?
അകാലികൾ അകാലികൾ അകാലികൾ.
കേട്ടില്ല? പഞ്ചാബിലെ അകാലികളാണ്. ഓക്കെ, ഇതൊക്കെയാണെങ്കിലും വൈക്കത്തെ ഹീറോ വേറൊരാളായിരുന്നു. Vaikom hero
Periyar E V Ramaswamy Naicker.
Periyar E V Ramaswamy Naicker.
Ramaswamy Naicker.
വൈക്കത്ത് അദ്ദേഹത്തിന്റെ തമിഴ്നാടിന്റെ സ്വ ആ തമിഴ്നാടിന്റെ സ്വന്തം സ്ഥലത്ത് വൈക്കത്ത് അല്ലെ അവരൊരു സ്ഥാപനം ഉണ്ട്.
പക്ഷെ അദ്ദേഹം തമിഴ്നാടിന്റെ ആളാണ്.
നമ്മളവിടെ പോയി കണ്ട് അതിന്റെ വീഡിയോ mittayippothi കിടപ്പുണ്ട്.
ആ ആ നമ്മൾ അത് കാണണം.
സ്ഥാപകനോ?
സ്ഥാപനം.
സ്ഥാപനം സ്ഥാപനം
നീ സ്ഥാ അല്ല സോറി, പപ്പ സ്ഥാപനം എന്ന് പറഞ്ഞേ.
ഞാൻ സോറി, എന്റെ സ്മാരകം.
ആരാ?
ഗുരുവായൂർ സത്യാഗ്രഹം ഏത് വർഷം?
Nineteen thirty five sorry nineteen twenty five
Guruvayur Satyagraham ഡേടെ വൈക്കം സത്യാഗ്രഹം ഇരുപത്തിനാലിൽ തുടങ്ങി ഇരുപത്തഞ്ചിൽ അവസാനിച്ച്.
nineteen thirty one
ആ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കാവോ?
nineteen thirty one
nineteen thirty one, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്.
sorry.
Correct പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ. അന്ന് കേരളമില്ല, കേരളപ്പിറവി ദിനമാണ് എന്നോർക്കുക. ഗുരുവായൂർ ചെന്ന് ക്ഷേത്രത്തിൽ കയറി മണിയടിച്ചതിന് അതിക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങിയൊരു പോരാളിയുണ്ട്. ആര്?
P Krishnapillai.
സഖാവ് P Krishnapillai.
P Krishnapillai.
Correct. Okay, Malabar കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ രചിച്ച അതിഗംഭീരമായ ഒരു കാവ്യം ദുരവസ്ഥയല്ല, ദുരവസ്ഥ.
ദുരവസ്ഥ. ദുരവസ്ഥ. ദുരവസ്ഥ.
ഏ ദു ദു ആ ദുരവസ്ഥ പറഞ്ഞേ.
ദു ദുരവസ്ഥ ദുരവസ്ഥ ദുരവസ്ഥ.
ആ ദുരവസ്ഥയാണ് കേട്ടോ. വരിക വരിക സഹചരേ സഹന സമര സമയമായി കരളുറത്ത് നിന്നെ അറിയടാ ബാക്കി.
സഹന സമരമായി കരളർത്ത് കരളെടുത്ത്.
ഓക്കെ, എന്തായാലും എല്ലാവരും ഒന്നിക്കുക.
ആ
ഓ, വയലന്റ് ആണല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ മുഴങ്ങിക്കേട്ട പാട്ട് ആരും എഴുതി?
അംശി നാരായണപിള്ള.
അംശി നാരായണപിള്ള. ശരിയായ ഉത്തരം. ഒന്നുകൂടെ പറയാം.
അംശി നാരായണപിള്ള.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വർഷം അതിഗംഭീരമായൊരു ജാഥ നടക്കുകയാണ്. ജാഥ തുടങ്ങിയിരിക്കുന്നത് കണ്ണൂരിൽ നിന്ന്, ജാഥ മദ്രാസിലേക്കാണ്. പട്ടിണി ജാഥ എന്നാണ് ആ ജാഥയുടെ പേര്. ആര് നയിച്ചു?
A K G.
A K G.
ഈ എ കെ ജി ശരിക്കും പറഞ്ഞ ഇന്ത്യൻ കോഫി ഹൗസ് തുടങ്ങിയത് എന്തിനാണെന്നറിയോ?
ആ
അതായത് ഈ പട്ടിണി ജാഥ നടക്കുന്ന സമയം, ശരിക്കും നടക്കുന്നതല്ല കേട്ടോ.
ആ
ഈ എ കെ ജി ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ എ കെ ജിക്ക് വല്ലാണ്ട് വിശപ്പ്.
ആ
ഓക്കെ, അപ്പോൾ എ കെ ജി ഇങ്ങനെ പതുക്കെ നടന്ന് ഒരു വട കഴിക്കാൻ കയറി.
വട.
വട.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ വടയുടെ കൂടെ ഒരു മസാല ദോശ കഴിക്കാൻ തീരുമാനിച്ചു.
ആ
അപ്പോൾ അന്നത്തെ കാലത്ത് മസാല ദോശയുടെ കൂടെ നമ്മൾ സാധാരണ കിഴങ്ങാണല്ലോ, അവിടെ ബീട്രൂട്ടായിരുന്നു.
ആ ആ
പക്ഷേ സാധാരണ ആർക്കും ഇഷ്ടപ്പെട്ടില്ല, കൂടെ ഉണ്ടായിരുന്ന ആർക്കും.
ആ
പക്ഷേ എ കെ ജിക്ക് അത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ
പക്ഷേ പക്ഷേ ആ
ആ പക്ഷേ ആ പക്ഷേ
ആ മതി മതി. അപ്പൊ എ കെ ജി അങ്ങനെ ഉണ്ട്. എടേ സമയം പോവാ.
ആ എന്നിട്ട് ഇന്ത്യൻ കോഫി ഹൗസ് തുടങ്ങി.
ഓ, വലിയ കാര്യമായി. അപ്പൊ പട്ടിണി ജാഥ നടത്തിയത് എ കെ ഗോപാലനാണ്. ഓക്കെ, മഹാത്മാഗാന്ധി അഞ്ചു പ്രാവശ്യം കേരളത്തിൽ വന്നിട്ടുണ്ട്. അതിൽ ഒരു തവണ ഹരിജന ഫണ്ടിന്റെ സമാഹരണത്തിനായിട്ട് വന്നപ്പോൾ കോഴിക്കോട് ജില്ലയിലെ വടകര, വടകരയിൽ എത്തിയപ്പോൾ ഒരു വനിത തന്റെ ആഭരണം വരെ ഊരി മഹാത്മാഗാന്ധിക്ക് നൽകി.
കൗമുദി എന്നായിരുന്നു ഇപ്പൊ കൗമുദി ടീച്ചർ.
കൗമുദി ടീച്ചറാണ് ശരിയായ ഉത്തരം, കറക്റ്റ് ആൻസർ. ഓക്കെ. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ തിരുവിതാംകൂറിനെ പിടിച്ചു കുലുക്കിയ പ്രക്ഷോഭമാണ്. P S C public service കമ്മീഷന്റെ രൂപീകരണത്തിന് പോലും കാരണമായി. ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം കൂടെ ചേർന്ന് സംയുക്തമായി നടത്തിയ സമരമാണ് നിവർത്തന പ്രക്ഷോഭം. ആരാണ് നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് അബ്സ്റ്റൻഷൻ മൂവ്മെന്റ്, നിവർത്തന പ്രക്ഷോഭം എന്ന പേര് നൽകിയത്?
I C Chacko. I C Chacko.
I C Chacko ശരിയായ ഉത്തരവാണ്.
പക്ഷെ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഏറ്റവും മെയിൻ സംഭവം എന്താണ്?
കോഴഞ്ചേരി പ്രസംഗം അത് നടത്തിയതാരാ?
കോഴഞ്ചേരി പ്രസംഗം. C Kesavan.
C Kesavan. Okay. ക്ഷേത്രപ്രവേശന വിളംബരം, ആധുനിക കാലത്തെ മഹാത്ഭുതം എന്നൊക്കെ മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ച ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ്.
അതായത് ശ്രീ ചിത്തിര തിരുനാൾ.
ആ അവസാനത്തെ തിരുവിതാംകൂർ രാജാവ് കൂടിയായ ശ്രീ ചിത്തിര തിരുനാൾ.
നമ്മൾ ഈ വിളംബരം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് എന്ത് ക്ഷേത്രപ്രവേശനം?
നീ കൊറേ നേരം ആയല്ലോ.
നേരത്തെ ഏതായിരുന്നു ക്ഷേത്രപ്രവേശനം എന്നായിരുന്നു?
ഉം.
പറ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പറ പറ. നവംബർ പന്ത്രണ്ട്.
സോറി.
ഇവിടെ ഓർത്തിരിക്കേണ്ട പേരാട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ. അത് എഴുതി തയ്യാറാക്കി തരാം.
ആ ഉള്ളൂർ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ.
ഉള്ളൂർ അല്ലേ? Ulloor S Parameswara Iyer, correct. Okay. ഇനി അടുത്ത കേൾക്കേണ്ടത് മൊറാഴ സംഭവം.
ആ മൊറാഴ കമ്മ്യൂണിസ്റ്റ്.
അതായത് കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളിലൊന്നാണ്.
ആ
അതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളെ മഹാത്മാഗാന്ധിയുടെ ഇടപെടലിനെ തുടർന്ന് വധശിക്ഷയിൽ നിന്ന് മാറ്റി പിന്നീട് ജീവപര്യന്തമാക്കി.
okay okay
ആരെ ആര്?
Vakkom Abdul Khader.
എടാ എന്തുവാടാ വക്കം അബ്ദുൽ ഖാദർ?
Sorry sorry sorry.
എനിക്കൊന്ന് I I N A ആയിരുന്നു നിബി, അങ്ങനെ എങ്ങാണ്ടൊക്കെയാ തൂക്കിക്കൊന്നല്ലേ? അത് വധശിക്ഷ തന്നെയായിരുന്നു അതിന്.
അയ്യോ,
കെ പി ആർ ഗോപാലൻ. ആരാ?
കെ പി ആർ ഗോപാലൻ.
ആ കെ പി ആർ ഗോപാലൻ, മൊറാഴ സംഭവം കെ പി ആർ ഗോപാലൻ, ഓർത്തു വെക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യനും കൂടെ കൊണ്ട് തൽക്കാലം നിർത്താം. അത് കഴിഞ്ഞ് അടുത്ത നെക്സ്റ്റ് തളിരിന്റെ തൊട്ട് പിന്നാലെ എപ്പിസോഡിൽ ബാക്കി ചോദിക്കാം.
തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ.
കേക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി മൂന്ന്, വീണ്ടും മുപ്പത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തി മൂന്ന്, തിരുവനന്തപുരം നഗരം, അന്നത്തെ തിരുവിതാംകൂർ, അവിടെ പ്രകമ്പനം കൊണ്ട് മുദ്രാവാക്യങ്ങളാൽ രാജധാനി മാർച്ച് നടക്കുകയാണ് തിരുവിതാംകൂറിൽ.
Yes,
നേതൃത്വം കൊടുക്കുന്നത്, Yes, നേതൃത്വം കൊടുക്കുന്നത് കോട്ടയം ജില്ലക്കാരിയായ ഒരു വനിത.
I am the leader, shoot me first.
പേര് പറ.
Akkamma Cherian. അതല്ലേ ആ മുദ്രാവാക്യം, I am ഷൂട്ട് മീ ഫസ്റ്റ് തുടങ്ങുന്നത് എന്താണിത്?
അക്കാമ്മ ചെറിയാൻ. ആണോ? എനിക്കറിയില്ല. അതെ അല്ലേ? ഓക്കെ. എങ്കിലൊരു ചോദ്യം കൂടെ. മലബാറിലെ വളരെ പ്രശസ്തമായ സ്വാതന്ത്ര്യ സമരമാണ് കീഴരിയൂർ സമരം. കീഴരിയൂർ ബോംബ് കേസൊക്കെ കേട്ടിട്ടുണ്ട്.
ബോംബ് കേസ്,
ഇന്ത്യയുടെ ഏത് സ്വാതന്ത്ര്യ സമര പ്രവർത്തനവുമായി അല്ലെങ്കിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് കീഴരിയൂർ ബോംബ് കേസ് കേരളത്തിൽ നടക്കുന്നത്?
ക്വിറ്റ് ഇന്ത്യ സമരം.
ക്വിറ്റ് ഇന്ത്യ സമരം ശരിയായ ഉത്തരവാണ്.
നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു.
ബാക്കി ചോദ്യങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ.
അപ്പോൾ ഇതൊക്കെയാണ് തളിർ സ്കോളർഷിപ്പിന് വേണ്ടി വരുന്ന കുറച്ച് ക്വസ്റ്റ്യങ്ങൾ. ഇതിന്റെ ബാക്കിയായി ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ചോദ്യം ചോദിച്ച പപ്പയ്ക്കും വീഡിയോ എടുത്ത നിബിനുമൊപ്പം നിഷാൻ.